നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം റൗളത്ത് സലാം മദ്രസ എൺപതാം വാർഷികത്തിന് പ്രൗഢമായ തുടക്കം. വളാഞ്ചേരി ഇരിമ്പിളിയത്തെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നിർണായക പങ്ക് വഹിച്ച റൗളത്ത് സലാം മദ്രസയുടെ എൺപതാം വാർഷികം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ സമാരംഭം കുറിച്ചു. സംഗമം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അലി അക്ബർ ഇരിവേറ്റി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Doctor Shaheer P A, C P Muhammad Shafi, T Abdul Khader master എന്നിവർ പ്രസംഗിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന സുവനീറിന്റെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് നിർവഹിച്ചു. തലമുറ സംഗമം ഡോക്ടർ പി എ റഹീം ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് കാക്കവയൽ, അബ്ദുൽ അസീസ് പി, ഹൈദ്രോസ് കുട്ടി, ഷബീർ P T, Jamaluddin P Pattayi, Muhammad Ibrahim P, Mujeeb Rahman എന്നിവർ പ്രസംഗിച്ചു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം ഇരുപത്തിനാലിന് വ്യാഴാഴ്ച നാല് മുപ്പതിന് കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor K K Abid Hussain Thangal നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ നാസർ പി കെ അധ്യക്ഷത വഹിക്കും. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president P T Shahanas, ward member Abubakar K V, Ashraf Chettippadi, Shafeeq Muhammad P A, K P Alavikutty എന്നിവർ സംബന്ധിക്കും. വിദ്യാഭ്യാസ സമ്മേളനത്തിൽ മഹല്ല് president Abdul Khader P T, Abdurahman P M K K Thajudheen Maulavi, Faisal Babu Salafi, Ameen P J, Salman Ansari, Ali Shakir Munderi എന്നിവർ സംബന്ധിക്കും. News bureau, Valanchery.
ദീനിനെ അല്ലെങ്കിൽ നമ്മുടെ മതത്തെ പരിചയപ്പെടുത്തുന്നതിന്, അതിൽ ഉറച്ചു വിശ്വസിക്കുന്നതിന്, ഏക ദൈവവിശ്വാസം, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്ന മനുഷ്യരാക്കി മാറ്റുന്നതിന് വേണ്ടി അന്നത്തെ സമൂഹം, അന്നത്തെ പൗരപ്രധാനികളായ ആളുകൾ തിരഞ്ഞെടുത്ത് സംഘടിപ്പിച്ച മദ്രസയുടെ കാലാകാലങ്ങളിൽ നിന്ന് പോരുന്ന കമ്മിറ്റിക്കാർ ഇത് അതുപോലെ തന്നെ നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്.
അന്ത്യദിനത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ നേർവഴിയിൽ നിന്ന് തെറ്റിപ്പോകും, നേർവഴിയിൽ നിന്ന് തെറ്റിപ്പോകും. തന്റെ വല്യപ്പയുടെ പ്രായമുള്ള ഒരു മനുഷ്യനോടാണ് ബസ്സിൽ നിന്ന് ഞങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിച്ചു എന്ന് സന്തോഷത്തോടെ അതല്ലെങ്കിൽ വലിയ അഭിമാനത്തോടുകൂടെ കാണുന്ന പത്തൊൻപതും പതിനെട്ടും പതിനേഴും വയസ്സുള്ള പെൺകുട്ടികൾ അല്ലേ? എന്റെ മോളും അങ്ങനെ ആരോടോ പറയുന്നുണ്ടോ ആവോ? എന്റെ മോളും അങ്ങനെ ആരോടോ പറയുന്നുണ്ടോ ആവോ? ആലോചിച്ച് നോക്കൂ. ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, അതല്ലെങ്കിൽ അള്ളാഹുവിലും.